മോളെ മിന്നു, എന്നാ മോളെ കോഫി. കോഫിയാ? അമ്മയ്ക്ക് എന്ത് പറ്റി രാവിലെ തന്നെ? ഹോ, അപ്പൊ അമ്മയ്ക്ക് എന്നോട് സ്നേഹമൊക്കെ ഉണ്ടല്ലേ? ഞാൻ കരുതി വെറുതെ അഭിനയിക്കാന്ന്. നീ തന്നേക്കമ്മ, ഞാൻ കുടിച്ചോളാം. അയ്യോ, ആർക്ക് കുടിക്കാനെന്നാ പറഞ്ഞേ? എനിക്കല്ലേ? വേണ ഉണ്ടാക്കി കുടിച്ചോ. ഇതേ എന്റെ ജിത്തുമോനാ. ജിത്തുമോനാ? അമ്മ തന്നെ അങ്ങ് കൊണ്ടു കൊടുത്തേക്ക്, എനിക്കങ്ങ് മേല. ദേ മിന്നു, മര്യാദ കൊണ്ട് കൊടുത്തോ. അല്ല, സത്യത്തിൽ ഞങ്ങളാണ് അമ്മയുടെ മക്കള്, അതോ അവനാണോ? ആ, നിങ്ങളിവിടെ ഉണ്ടായിട്ട് എന്താ കാര്യം? അവനെ കൊണ്ട് തന്നെ എനിക്ക് ഉപകാരം. ആ ചെറുക്കൻ എന്തൊക്കെയാ ജോലിയാ രാവിലെ തന്നെ എടുത്തു തന്നേ. നീയൊക്കെ സൂര്യൻ കണ്ണി കുത്തുമ്പോഴല്ലേ എനിക്കാറ്. നീയേ രാവിലെ തന്നെ ഇവിടെ നിന്ന് വെറുതെ അടി ഉണ്ടാക്കാൻ നിൽക്കാതെ അതങ്ങ് കൊണ്ടു കൊടുത്തേര്. ഏ അരി ജിത്ത്, ഇപ്പൊ ശരിയാക്കി തരാം ഞാൻ. അമ്മയ്ക്കിപ്പോ അവനോടാ വലിയ കാര്യം, കാണിച്ചു തരാം ഞാൻ. ഈ കോഫിയിൽ ചെറുതായിട്ടൊരു ഉപ്പിന്റെ കുറവുണ്ട്, അതങ്ങ് റെഡിയാക്കി കൊടുക്കാം. ഇതിലേ കുറച്ച് വിമ്മ് പൊടി ഇതിലിരിക്കട്ടെ. ഇതൊന്നേ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ, ഇളക്കി ഇളക്കി. ഈ കോഫി അങ്ങോട്ട് ഉള്ളിലോട്ട് ചെന്നാലേ ഇനി ഇവൻ അധിക നാളൊന്നും ഇവിടെ നിൽക്കത്തില്ല. എല്ലാവരും കാണട്ടെ. നീ ആ കോഫി ഇതുവരെ കൊടുത്തില്ല മിന്നു. ദേ കോഫി ഇപ്പൊ കൊടുക്കും. ജിത്തു, ജിത്തു, ഇവൻ ഇത് എവിടെ പോയി? ഇവിടെ എങ്ങും കാണാനില്ലല്ലോ. ഈ ചെക്കന് രാവിലെ തന്നെ ഇത് എവിടെ പോവാനാ? തൽക്കാലം കോഫി ഇവിടെ വെക്കാം. എന്നാലും രാവിലെ തന്നെ എവിടെ പോവാനാ? ഇനി ഇവിടെ നിന്നെങ്ങാനും വല്ലതും എടുത്തോണ്ട് മുങ്ങിയോ? ആ, അമ്മയുടെ വലിയ വിശ്വസ്തനായ പുത്രനല്ലേ, വല്ലതും എടുത്തോണ്ട് മുങ്ങിക്കാണും കള്ളൻ. അമ്മേ, അമ്മേ, എന്താടി? ജിത്തുവിനെ ഇവിടെ എങ്ങും കാണുന്നില്ല. കാണുന്നില്ലെന്നോ? ഈ രാവിലെ തന്നെ അവൻ എവിടെ പോവാനാ? ഇത്രയും നേരം കിച്ചണിൽ എന്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ, അപ്പോഴൊന്നും ഒന്നും പറഞ്ഞില്ലല്ലോ. ആ, ഞാൻ അമ്മയുടെ അപ്പഴേ പറഞ്ഞില്ലേ അവനൊരു കള്ളലക്ഷണം ഉണ്ടെന്ന്. നീ ഒന്ന് മിണ്ടാതിരുന്നേടി, വെറുതെ ഓരോന്ന് പറയാതെ. ആ, അമ്മയ്ക്ക് കുറച്ച് കഴിയുമ്പോൾ വിശ്വാസം ആയിക്കോളും. അമ്മയുടെ അലമാരയിൽ പോയി നോക്ക്, സ്വർണ്ണൊക്കെ അവിടെ ഇരിപ്പുണ്ടോന്ന്. ദേ മിന്നു, നീ വെറുതെ എന്നെ ടെൻഷൻ അടിപ്പിക്കല്ലേ. അവൻ അങ്ങനെയുള്ളൊരു പയ്യനൊന്നും അല്ലേടി, നീ വെറുതെ ഓരോന്ന് പറയാൻ നിൽക്കണ്ട. ഓ പിന്നെ അവന്റെ ആ ഓവർ വിനയം കണ്ടപ്പോഴേ എനിക്ക് തോന്നിയതാ അവൻ എന്തൊക്കെയോ ഉടായിപ്പുണ്ടെന്ന്. ദേ ചിഞ്ചു, ടുട്ടു, അച്ഛാ ഓടി വാ, അമ്മയുടെ ചിത്തുമോനെ കാണാനില്ല. എന്റെ ദൈവമേ, ഞാനിനി എന്റെ ആങ്ങളയോട് എന്ത് പറയും? ഇവനെ കാണാനില്ലാന്ന് അവനോട് ഞാൻ വിളിച്ച് പറയാൻ പറ്റുമോ? അയ്യോ, എനിക്ക് ആലോചിച്ചിട്ട് തല വേദനിക്കുന്നു. എന്താ അമ്മ?
എന്താ മിനി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നേ?
ദേ നോക്ക് ചേട്ടാ, ആ ജിത്തുമോനെ കാണുന്നില്ല.
കാണുന്നില്ലെന്നോ? അവൻ രാവിലെ തന്നെ എവിടെ പോവാനാ?
അതെ അച്ഛാ, എനിക്ക് ഇന്നലെ അവന്റെ പെരുമാറ്റം കണ്ടപ്പോഴേ തോന്നിയതാ അവന്റെ ഒരു ഓവർ വിനയവും എന്തൊക്കെയോ ഒരു കള്ളത്തരം. അത് മാത്രമല്ല, അവനെ അമ്മയെ കയ്യിലെടുക്കാൻ നന്നായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. ചേച്ചി പറഞ്ഞതിലും കാര്യമുണ്ട്, എനിക്കും എന്തോ അങ്ങനെ തോന്നി. ആ, അത് ശരിയാ, ആ ചേട്ടന് ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നിയിരുന്നു.
നിങ്ങളെല്ലാവരും ഒന്ന് മിണ്ടാതിരുന്നേ, വെറുതെ ഓരോന്ന് പറയാനായിട്ട്.
ആ, നിങ്ങൾക്കെല്ലാവർക്കും കുറച്ച് കഴിയുമ്പോൾ വിശ്വാസം വന്നോളൂ. ഇത് ചേട്ടാ, കുന്തം പോലെ നിൽക്കാതെ അവന്റെ ഫോണിലോട്ട് അടിച്ചു നോക്ക്.
എന്റെ ഫോണ് താഴെയാ, നീ ഒന്ന് അടിച്ചു നോക്ക്.
റിങ് ചെയ്യുന്നുണ്ട്, അവൻ എടുക്കുന്നില്ലല്ലോ. എങ്ങനെ എടുക്കാനാ? അവൻ ഇവിടെ നിന്ന് മുങ്ങിയതാവും.
ഏ മിന്നു, നീ ഒന്ന് മിണ്ടാതിരുന്നേ.
എന്റെ ദൈവമേ, ഈ ചെക്കനത് എവിടെ പോയി കിടക്കുവാണാവോ? ഇത് ചേട്ടാ, അവന് ഫോൺ എടുക്കുന്നില്ല. കുട്ടനൊന്ന് വിളിച്ചു നോക്കിയാലോ? അവിടെ എങ്ങാനും ചെന്നിട്ടുണ്ടെങ്കിലോ?
ഹാ, എന്നാ നീ അവനൊന്ന് വിളിച്ചു നോക്ക്, ചിലപ്പോ അവിടെ എത്തിക്കാണും.
ആന്റി,
ഏ, അവനാണല്ലോ താഴേന്ന് വിളിക്കുന്നേ.
ആന്റി, ഹാവൂ, ഇപ്പോഴേ ഒന്ന് സമാധാനായേ. അങ്ങോട്ട് നടക്ക് മനുഷ്യ.
നിങ്ങളെല്ലാവരും എവിടെയായിരുന്നു? ഞാൻ എത്ര നേരം വിളിച്ചേ?
എന്റെ പൊന്നു മോനെ, മോൻ ഞങ്ങളൊക്കെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ.
അതെന്താ ആന്റി അങ്ങനെ?
ഹോ, നിന്നെ തിരയാത്ത സ്ഥലമില്ല. ഇവിടെ മൊത്തം തിരഞ്ഞിട്ട് നിന്നെ കാണണ്ടേ? ഈ രാവിലെ തന്നെ മോനിത് എവിടെ പോയതായിരുന്നു? ആന്റിയോടും കൂടി ഒന്ന് പറയാതെ.
അയ്യോ, I am sorry, ഞാനേ ഒന്ന് വാക്കിങ്ങിന് ഇറങ്ങിയതായിരുന്നു.
അയ്യോ, അതാരാ, മോന്റെ ഫ്രണ്ടാണോ?
അയ്യോ അതല്ല ആന്റി, ഞാനേ നടക്കാൻ ഇറങ്ങിയതായിരുന്നു.
ഓ, തുടങ്ങി.
മോനെ, ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോണ്ടേ?
സോറി അങ്കിളെ, ഞാൻ പറയാൻ മറന്നതായിരുന്നു. ഞാനേ വീട്ടിൽ നിന്ന് പോകുന്ന ഓർമ്മയ്ക്കാ.
ആ, അത് കുഴപ്പമില്ല, ഇനി പോകുമ്പോൾ പറഞ്ഞിട്ട് പോയാൽ മതി കേട്ടോ.
അങ്കിളെ, നാളെ മുതൽ നമുക്ക് രണ്ടുപേർക്കും കൂടി ജോഗിങ്ങിന് ഇറങ്ങിയാലോ?
അ- അയ്യോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ.
അച്ഛൻ പെട്ടു. എന്റെ പൊന്നു മോനെ, ഇവരൊന്നും ആ പരിപാടിക്കൊന്നും പറ്റത്തില്ല. ഇവരൊക്കെ കിടന്നിടത്ത് കിടന്ന് തുപ്പുന്ന ആൾക്കാരാ. അത്രയും മടിയാ. എന്നിട്ടല്ലേ
ഞാൻ ഞാൻ പണ്ട് ഗൾഫിലായിരുന്ന സമയത്ത് എന്നും ഓടാൻ പോവായിരുന്നു.
ആരെങ്കിലും ഇട്ട് ഓടിക്കുന്നതാവും.
ഇപ്പോൾ നാട്ടിൽ വന്ന ശേഷം അതൊക്കെ നിർത്തിയേ.
അയ്യോ, അതെന്തിനാ നിർത്തിയത്? അതൊക്കെ നല്ലതല്ലേ? നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാ ഓടുന്നതൊക്കെ.
ആ, അങ്ങനെയാണെങ്കിൽ നാളെ മുതൽ ഞാനും കൂടാം. എന്തേ?
ദേ മിന്നു, ചിഞ്ചു, നിങ്ങൾ വേണേ കൂടിക്കോ.
അ- അയ്യോ, ഞാനില്ലേ. അയ്യോ, അവരൊന്നും വിളിക്കണ്ട മോനെ. നീയേ എണിക്കുന്ന സമയത്തൊക്കെ അവർ കൂർക്കം വലിച്ച് കിടന്നുറങ്ങാവും. എന്റെ ദൈവമേ, വീണ്ടും ഇൻസൾട്ട്.
അതെ അങ്കിളെ, നമുക്കെന്നാ കുറച്ചു നേരം ഒന്ന് വർക്കൗട്ട് ചെയ്താലോ?
ആ, അപ്പൊ ചായ കുടിക്കണ്ടേ മോനെ?
ആന്റി, ഞാൻ പറഞ്ഞ ഡേറ്റ്സിന്റെ ജ്യൂസ് ഉണ്ടാക്കി വെച്ചോ?
ആ, അതൊക്കെ എപ്പോഴാ റെഡിയാ മോനെ.
അങ്കിളെ, നമുക്ക് ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ഡേറ്റ്സ് കുറച്ച് വെള്ളത്തിലിട്ട് അത് ജ്യൂസ് ആക്കി കുടിക്കാം. എന്നിട്ടേ നമുക്ക് വർക്കൗട്ട് തുടങ്ങാം. എന്തേ?
ഇന്ന് തന്നെ തുടങ്ങണം മോനെ, നാളെ ആയാ പോരെ. ഇന്ന് അങ്കിളിന് കുറച്ച് ഡ്യൂട്ടി ഉണ്ടായിരുന്നു.
ഡ്യൂട്ടി എന്നാ അങ്കിളെ ഇല്ലാത്തേ? അങ്കിൾ വാ.
അച്ഛാ പോയിട്ട് വാ, ബാക്കിയുണ്ടേ കാണാം.
അപ്പോൾ അതേ നോക്കങ്കിളെ, ഇതൊക്കെയാണ് നമ്മുടെ എക്യുപ്മെന്റ്സ്. ഏ ഈ വാക്കിംഗ് മെഷീൻ കണ്ടോ? ഇതിലേ കുറച്ച് നേരം അങ്ങ് ഓടിയാലേ അങ്കിളങ്ങ് മെലിഞ്ഞുണങ്ങും. ഒന്ന് കേറി നോക്ക്.
അയ്യോ, എനിക്കിതൊന്നും അറിയത്തില്ലല്ലോ.
ഇതൊക്കെ ഇങ്ങനെ തന്നെയല്ലേ പഠിക്കാറ്? അതെ, ആ മെഷീൻ മെല്ലെ ഇങ്ങനെ സ്റ്റാർട്ട് ആവും. അപ്പൊ അങ്ങനെ ഓടി കൊടുത്തോണം കേട്ടല്ലോ. ആ, അങ്ങനെ തന്നെ, അങ്ങനെ.
എന്റെ ദൈവമേ, ഇവന് തന്നെ കൊല്ലാനുള്ള പണിയാണെന്നാ തോന്നുന്നേ. ഓ, കഷ്ടകാലത്തിന് ഇവന്റെ മുന്നിൽ വന്ന് പെടുകയും ചെയ്തു.
അങ്കിളെ നന്നായിട്ട് ഓടിക്കൊടുക്കേ, അല്ലെങ്കിൽ അതിൽ നിന്ന് വീഴും.
ഇതെന്താ സാധനം? ഓ എന്റെ ദൈവമേ, ഇതൊന്നും പൊന്തുന്നില്ലല്ലോ. എന്തൊരു വെയിറ്റാ ഇതിനെ. അയ്യോ അമ്മ!
അയ്യോ ടുട്ടു, നീ എന്താ ഈ ചെയ്തേ?
എന്താ, എന്ത് പറ്റി? അയ്യോ
എന്റെ ദൈവമേ, അങ്കിൾ എന്താ ഈ കാണിച്ചേ? മെഷീൻ ഓഫ് ആക്കാതെയാണോ അതിൽ നിന്ന് എണീറ്റേ?
എന്റെ ഭഗവതി, എന്റെ നടു ഒടിഞ്ഞെന്നാ തോന്നുന്നേ.
എന്താ ചേട്ടാ ഇവിടെ നിന്ന് ചക്ക വീണ ശബ്ദം കേട്ടെ?
ചക്കയല്ലടി, ഞാൻ വീണതാ.
അയ്യോ എന്റെ കാല്. എന്റെ ദൈവമേ, നടു ഒടിഞ്ഞ മനുഷ്യ. ഈ വയസ്സുകാലത്താ ഇങ്ങനെയുള്ള കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നേ. ഹോ എന്റെ ദൈവമേ, ഇങ്ങോരെ കൊണ്ട് തോറ്റു. എന്റെ പൊന്നു മോനെ, ഇയാളെ കൊണ്ടൊന്നും ഇത് നടക്കില്ല, മോൻ തന്നെ ചെയ്തോ.
അയ്യോ ആന്റി സോറി, ഞാൻ അറിയാതെ. അങ്കിളിനത് ചെയ്യാൻ അറിയാമെന്ന് കരുതി.
എന്റെ കാല്. ദേടാ ടുട്ടു, നിനക്കെന്ത് പറ്റി? എന്റെ കാലിൽ ഈ കുന്ത്രാണ്ടം വീണു. അയ്യോ, കാലാകെ ചോന്നിരിക്കുന്നു. എന്റെ ദൈവമേ, എന്റെ പൊന്നു മോനെ, മോൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്തോ ഇതൊക്കെ.
ശരി ആന്റി, സോറി.
എന്റെ നടുവേ,
എന്റെ കാല്.
അപ്പഴേ പറഞ്ഞതല്ലേ വേണ്ടാത്ത പണിക്കൊന്നും നിൽക്കണ്ടെന്ന്. ഇപ്പൊ എങ്ങനെയുണ്ട്? ഓ, അച്ഛന്റെ കാട്ടിൽ കണ്ടാ തോന്നും അച്ഛൻ ഇപ്പോഴും പതിനാറാന്ന്.
ഒന്ന് എണീറ്റ് നോക്ക് മനുഷ്യ, ആകെ മുറിഞ്ഞോ ആവോ.
എണീക്കാനൊന്നും പറ്റുന്നില്ലടി, എന്നെ ഒന്ന് എടുത്തോണ്ട് പോ. ആംബുലൻസ് വിളിക്കേണ്ടി വരുന്നാ തോന്നുന്നേ. അയ്യോ.
മെല്ലെ അങ്ങോട്ട് നടക്ക്, ഞാൻ പിടിക്കാം.
ആ.
ഏ മിന്നു, ആ ടുട്ടുവിനെ എടുത്തോണ്ട് പോരെ. അങ്ങോട്ട് നടക്ക മര്യാദക്ക്. നിനക്കിപ്പോ തൃപ്തി ആയല്ലോ. ഓ പിന്നെ നീ വല്ല ജാക്കി ചാനല്ലേ? ഏ ചിഞ്ചു, ശവത്തി കുത്തല്ലേ, എനിക്ക് നടക്കാൻ വയ്യ. നടക്കാൻ വയ്യല്ലെങ്കിൽ പറഞ്ഞോ.
സോറി.
ഓ പിന്നെ ഇതെല്ലാം വരുത്തി വെച്ചിട്ട് കുറെ സോറി പറഞ്ഞിട്ടെന്താ?
ഓ, നിന്റെ മട്ടും ഭാവം കണ്ടാ തോന്നുന്നു നീ വലിയ ജിമ്മാണ്. ഈ ഉണങ്ങി ഈർക്കിളി കമ്പ് പോലെ ഇരിക്കുന്ന നീ എന്തിനാ ജിമ്മിനൊക്കെ പോകുന്നേ? അത് പിന്നെ ജിം എന്ന് പറയുന്നത് നമ്മൾ ബോഡി ബിൽഡപ്പ് ചെയ്യാനല്ലേ?
ഓ ഇത്രയും ഒരുക്കി വെച്ചിട്ടും അവന്റെ ഒരു പ്രസംഗം കണ്ടില്ലേ? അയ്യോ
ഷോ, ഇവരൊക്കെ ഇത്രയും പൊട്ടന്മാരാണെന്ന് കരുതിയില്ല. ആ അങ്കിളിനെങ്കിലും കുറച്ച് ഇവിടെ രണ്ടുണ്ടാവുമെന്ന് കരുതി. ഒക്കെ കണക്കാ. ഏതായാലും ഞാൻ കുറച്ചു നേരം കൂടി ഓടട്ടെ.
അങ്ങോട്ട് കമന്ന് കിടക്ക് മനുഷ്യ,
ഒന്ന് സഹായിക്കടി.
ആഹാ, അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ എന്റെ ആവശ്യമുണ്ടല്ലേ?
ശവത്തി കുത്തല്ല മിനി.
മിന്നു, ആ മൂവ് എടുത്തോണ്ട് വന്നേ.
നന്നായിട്ടങ്ങ് തേച്ച് പിടിപ്പിച്ചേക്ക്. ഈ ആഴ്ച ഇനി എണീക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അമ്മേ, എനിക്ക് കുറച്ച്. ചിഞ്ചു, അവനും കുറച്ച് തേച്ച് കൊടുക്ക്. പതുക്കെ. ഈ അവസരം മുതലെടുക്കാണല്ലേ ചിഞ്ചു.
ഇങ്ങനെയൊക്കെയുള്ള സഹായമല്ലേ എനിക്ക് ചെയ്തു തരാൻ പറ്റൂ.
നീ രണ്ടുപേരും കുറച്ചു നേരം ഇവിടെ കിടന്നോ. അനേ, കഴിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരാം. മിന്നു, നീ പോയി ചായ എടുത്ത് വെച്ചേ. ഞാനിവിടെ നിൽക്കണോ അതോ പോണോ? നീ എന്തിനാണ് ഇവിടെ നിൽക്കുന്നേ? എന്നെ ഇനിയും നോവിക്കാനല്ലേ?
പൊക്കോ പൊക്കോ, എല്ലാരും പൊക്കോ, ബാക്കിയുണ്ടേ കാണാം. അവന്റെ അമ്മയുടെ ഒരു മെലിയല്. അങ്കിൾ,
എന്താ മോനെ?
ചത്തോന്നറിയാൻ വന്നതായിരിക്കും അല്ലേ? ഇപ്പൊ എങ്ങനെയുണ്ടെങ്കിൽ കുറവുണ്ടോ വേദന? ആ, ചെറിയൊരു കുറവുണ്ട്. എങ്കിലേ നമുക്ക് കുറച്ച് യോഗ ചെയ്ത് നോക്കാം, ചിലപ്പോ ഈ വേദന മാറിപ്പോവും. നിന്റെ പൊന്നു മോനെ, ഇനി ഒരു യോഗവും ഇല്ല. മോനെ ഒറ്റയ്ക്ക് ടെറസിൽ പോയി ചെയ്തോ, അങ്കിൾ ഇവിടെ കിടക്കട്ടെ. അങ്കിളിനെ കുറച്ചു കാലം കൂടി നന്നായിട്ടൊന്ന് ജീവിക്കണമെന്നുണ്ട്. ഈ കോലത്തിൽ പോയാലേ ഇപ്പൊ തന്നെ അങ്ങ് മേലോട്ട് പോകേണ്ടി വരും. മോൻ പൊക്കോ പൊക്കോ പൊക്കോ. അങ്കിളെ ശീർഷാസനം ചെയ്താൽ മതി, അന്ന് മാറിക്കോളും. എന്റെ പൊന്നു മോനെ, നിനക്ക് ഞാനിങ്ങനെ കിടക്കുന്നത് കണ്ടിട്ട് സഹിക്കുന്നില്ല അല്ലേ? യോഗ കൊണ്ട് നമുക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ടെങ്കിലേ. ഇവന് കഴിഞ്ഞ ജന്മത്തിൽ ഏതോ യോഗ മാസ്റ്റർ ബാധ കൂടിയതെന്നാ തോന്നുന്നേ.
ഏട്ടൻ ഇനിയും മതിയായില്ലേ? ഞങ്ങളെ കൊന്നിട്ട് അടങ്ങുള്ളൂല്ലേ?
ദേ ടുട്ടു, നിനക്ക് പറ്റിയ വേറൊരു ആസനമുണ്ട്, പറഞ്ഞു തരട്ടെ?
ദേ, വയസ്സിന് മൂത്തതാണെന്ന് നോക്കില്ല, എന്റെ വായിലിരിക്കുന്ന വല്ലതും കേൾക്കും.
എന്നാ അങ്കിളെ, ഞാനേ പോയിട്ട് മുട്ട കഴിച്ചിട്ട് വരാം. ഏ മുട്ടയോ? ഇനി അതെന്തിനാ? അത് പിന്നെ നമ്മളെ ജിമ്മ് കഴിഞ്ഞിട്ടേ മുട്ട കഴിക്കണം. നമ്മുടെ ബോഡി ബിൽഡ് ചെയ്യാനേ പ്രോട്ടീൻസ് വേണ്ടേ? ഓ അത് ശരി, അപ്പൊ അതൊക്കെ വേണല്ലേ? പിന്നല്ലാതെ ഡെയിലി ഒരു പത്ത് മുട്ടയിലും കഴിക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്റെ ഭഗവതി, പത്ത് മുട്ടയോ? പിന്നല്ലാതെ പത്ത് മുട്ട കുറവാങ്കിളേ, ഞാൻ കുറച്ച് കുറച്ചതാ. എന്തീ എന്റെ മുട്ട പുഴുങ്ങിയോ? എന്റെ ദൈവമേ, ഇവൻ എന്റെ കുടുംബം വെളുപ്പിക്കാൻ വേണ്ടി വന്നതെന്നാ തോന്നുന്നേ. മോനെ, മോന്റെ അച്ഛനമ്മയ്ക്ക് വിളിക്കാറുണ്ടല്ലോ അല്ലേ? അവരിവിടെ വന്നതിന് ശേഷം വിളിച്ചിട്ടില്ലെങ്കിലേ. ഞാനേ കുറച്ചു നാൾ ഇവിടെ നിൽക്കാന്ന് കരുതി വന്നതല്ലേ, അതുകൊണ്ടാവും. ആ എങ്ങനെ വിളിക്കാനാ, ഇതല്ലേ തീറ്റ, അവരും നോക്കി മടുത്ത് കാണും. അവളെ കെട്ടിയെന്ന് സ്ത്രീധനം വാങ്ങിച്ചതിനെ അവൾ ആങ്ങളെ എനിക്കിട്ട് പണിതെന്നാ തോന്നുന്നേ. മോനെ ക്ലാസ് ഒന്നും തുറക്കാറായിട്ടുണ്ടാവില്ല അല്ലേ? ഏയ് ക്ലാസ് ഒന്നും ഇനി ഇപ്പൊ തുടങ്ങില്ല, രണ്ടു മാസം കഴിയണം. അവിടേക്ക് ഇപ്പൊ വെക്കേഷൻ ടൈം അല്ലേ, അതുകൊണ്ടാ.
അപ്പൊ ഈ അടുത്ത കാലത്തൊന്നും പോവാൻ ഉദ്ദേശമില്ലേ?
ആന്റി, എന്റെ മുട്ടയായോ?
ആ വാ മോനെ. നമ്മൾ പെട്ടല്ലേ?
എന്റെ ജീവിതത്തിൽ ഇമ്മാതിരി ഒരു പെടല് ഞാൻ ഇതുവരെ പെട്ടിട്ടില്ല മോനെ. നിന്റെ അമ്മയുടെ വീട്ടിൽ ഇനിയും ഇതുപോലുള്ള ഉരുപ്പടികൾ ഉണ്ടോ ആവോ?
എന്റെ അച്ഛാ, അച്ഛമ്മ വിളിക്കുന്നത് കേട്ടിരുന്നു. നാളെ ഇങ്ങോട്ട് അവരെല്ലാരും കൂടി വരുന്നുണ്ടത്രേ.
ഇവരെല്ലാരും കൂടി എന്നെ കുത്തുപാള എടുപ്പിക്കുന്നാ തോന്നുന്നേ.
ആ അവര് കുറച്ച് ദിവസം നിക്കാൻ വരികയെന്നാ പറഞ്ഞേ.
അത് ശരി, അപ്പൊ അങ്ങനെയൊക്കെ ആയല്ലേ?
അതെ അച്ഛാ.